നമസ്കാരം. പിണറായി വിജയന്റെയും മുഹമ്മദ് റിയാസിന്റെയും വീണ ജോർജിന്റെയും ഒരു തട്ടിപ്പ് പൊളിച്ച ഒരു കാര്യമാണ് ഇന്ന് ഞാൻ പുറത്തുവിടുന്നത്. തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ ഭരണകൂട സൗകര്യങ്ങൾ ഉപയോഗിച്ച് അധികാര ദുർവിനിയോഗം നടത്തി എന്നെ കള്ളക്കേസിൽ കുടുക്കാനുള്ള പദ്ധതി പൊളിഞ്ഞ വിവരമാണ് ഇന്ന് ഞാൻ പുറത്തുവിടുന്നത്. അത് എങ്ങനെയുള്ള ഒരു കേസാണെന്ന് അറിയാമോ? ഒരു പെൺകുട്ടിയുടെ നഗ്ന വീഡിയോ എടുത്ത് അത് പ്രചരിപ്പിച്ച് ഒരു രജനി കൃഷ്ണ എന്ന് പറയുന്ന ലേഡിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അവരിൽ നിന്ന് പത്ത് ലക്ഷം രൂപ തട്ടാൻ ശ്രമിച്ചു എന്നൊരു കള്ളപ്പരാതിയാണ് ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. അതായത് ഈ രജനി കൃഷ്ണ ആരാന്നറിയാമോ? എന്നെ അഞ്ജു വിജയപ്രദീപ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കൊട്ടേഷൻ പ്രകാരം ക്രൈമിൻ്റെ ഓഫീസിൽ കയറ്റി ശ്രീജിത്ത് ശ്രീനിവാസൻ തുടങ്ങിയുള്ള ആളുകൾ അടക്കമുള്ള കൊട്ടേഷൻകാരെ ക്രൈമിൻ്റെ ഓഫീസിൽ കയറ്റി വീണ ജോർജ് എന്നെ കൊടുക്കാൻ വേണ്ടി ഒരു കള്ളപ്പരാതി ഉണ്ടാക്കിയിരുന്നു. അതിലെന്താണ് പരാതി അറിയാമോ? വീണ ജോർജിനെ പോലെ നഗ്നയായി അഭിനയിക്കാൻ അവരോട് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഒരു യുവതിയായ അഞ്ജു വിജയപ്രദീപിനോട് പറഞ്ഞു എന്ന് കള്ളപ്പരാതിയാണ് വീണ ജോർജ് കൊട്ടേഷൻ കൊടുത്ത് എനിക്കെതിരെ കേസ് എടുപ്പിക്കാൻ ശ്രമിച്ചത്. അതിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്താറ് കേസ് എടുപ്പിച്ചത്. അതിന് ഞാൻ മുപ്പത്തിനാല് ദിവസം ജയിലിൽ കിടന്ന എല്ലാവർക്കും അറിയാം. അത് ഹൈക്കോടതി അവസാനം പറഞ്ഞു എനിക്കെതിരെ യാതൊരു തെളിവുമില്ല. ഈ കേസിൽ എനിക്ക് സെഷൻസ് കോടതി, പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ കേസ് വന്നപ്പോൾ ബഹുമാനിയായ ജസ്റ്റിസ് ഹണിയം വർഗീസ് എനിക്ക് ജാമ്യം തന്നില്ല. അവർക്ക് മുന്നിൽ തെളിവില്ല എന്ന് അറിഞ്ഞിട്ട് പോലും എനിക്ക് ജാമ്യം തന്നില്ല. അതേസമയത്ത് ഹൈക്കോടതി എനിക്കെതിരെ യാതൊരു തെളിവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിധി എഴുതുകയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയുള്ള കേസിൽ ഞാൻ തിരിച്ച് കേസ് കൊടുത്തിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമ്പറിൽ Ernakulam north police station കേസെടുത്തിരുന്നു. ആ കേസിൽ ഒന്നാം പ്രതിയാണ് വീണ ജോർജ്. ആ വീണ ജോർജിൻ്റെ കൊട്ടേഷൻ പ്രകാരം പ്രവർത്തിച്ച അതിലൊരു ആ വ്യക്തിയാണ് ഈ രജനി കൃഷ്ണ എന്ന് പറയുന്ന യുവതി. ഇവരെ നൂറ് ദിവസം മുമ്പ് പെൺവാണിഭ കേസിൽ ജയ്പൂരിൽ ജയിലിൽ കിടന്നിട്ടുള്ള ലേഡിയാണ്. അപ്പോൾ ആ ലേഡിയെ കൊണ്ട് എന്നെ പലതരത്തിൽ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും എന്നെ കൂടെ ഒന്നിലും കുടുങ്ങുന്നില്ല. മാത്രമല്ല, തിരിച്ച് ഞാൻ വീണ ജോർജിനെതിരെ കേസ് ഫയൽ ചെയ്ത് അവർ കുടുങ്ങും എന്ന് മനസ്സിലായതോടെ അവരുടെ പദ്ധതികൾ അപ്പോൾ തന്നെ അവരുടെ ഓഫീസിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും എനിക്ക് ചോർന്ന് കിട്ടി. കൃത്യമായി പോലീസിന് ഞാൻ പരാതി കൊടുക്കുന്നു എന്ന് അറിഞ്ഞതോടെ അവർ പുതിയ മാർഗം സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് രജനി കൃഷ്ണ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കൊണ്ട് അവരുടെ മകളുടെ നഗ്ന വീഡിയോ ഞാൻ എടുത്തു എന്ന് പറയുന്ന, ഞാനല്ല, എൻ്റെ ഓഫീസിലെ ന്യൂസ് റിപ്പോർട്ടർ വന്ന് അവർ വീട്ടിലെ ഒരു ദിവസം തങ്ങിയിരുന്നു. ആ കാരണം മുമ്പ് ഈ ലേഡി രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ ഒരു രാ ഒരു രണ്ട് മാസക്കാലം കോഴിക്കോട് ക്രൈം സ്റ്റോറി പത്രത്തിൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്തിരുന്നു. ഈ ലേഡി പിന്നീട് ഇവിടുന്ന് ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു എഡിറ്ററെ പേരിൽ ആരോപണം, അദ്ദേഹം അദ്ദേഹം അവരെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു ആരോപണമാണ് ഉന്നയിച്ചത്. അതിനെ തുടർന്ന് ഞാൻ അദ്ദേഹത്തെ ഒഴിവാക്കുകയാണ്. ഇവർ ഇവിടുന്ന് സ്ഥലം വിട്ട് ജയ്പൂരിൽ പോവുകയും ചെയ്യണു. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇവർ ഇതേ പേരും പറഞ്ഞിട്ട് അവരുടെ പീഡിപ്പിച്ചു, അതിലൊരു കുട്ടിയുണ്ടായി, ഇതേ ആരോപണമായാണ് ഇയാളുടെ പേരിൽ പറഞ്ഞിരുന്നത്. കുട്ടിയുണ്ടായി എന്നാണ് മൂന്ന് സ്ഥലത്ത് പരാതി കൊടുത്തിട്ടുണ്ടെന്ന് അറിയുന്നത്. ഒന്ന് പാലക്കാട് ഒരു ഒരു ഒരാളുടെ പേരിൽ, അതേപോലെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ കൊയിലാണ്ടിയുള്ള ഒരാളുടെ പേരിൽ പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് ഇവർ ഒരു ആളാണെന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവർ ജയ്പൂരിൽ പോയി മടങ്ങി എറണാകുളത്ത് വന്ന് താമസിക്കുന്ന സന്ദർഭം എന്നെ വന്ന് കാണുകയും എൻ്റെ മകളുടെ പിതാവിൽ നിന്നും, അതായത് ഈ പറയുന്ന എഡിറ്ററിൽ നിന്നും എനിക്ക് എന്തെങ്കിലും നഷ്ടപരിഹാരം മേടിച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അവർക്ക് ജോലിയൊന്നുമില്ലാറുണ്ട്. എൻ്റെ ഓഫീസിൽ ഞാനൊരു ജോലി കൊടുത്തു, ഒരു മാസം വർക്ക് ചെയ്തവർ പോവുകയും ചെയ്തു. പക്ഷേ അവരെ ഈ പെൺവാണിഭത്തിലൊക്കെ പോയി ഏത് കൂട്ടുകെട്ടിന് ചേരാവുന്ന ഒരാളായി അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളായതുകൊണ്ട് അവരെ എന്നെ കൊടുക്കാൻ വേണ്ടി, എൻ്റെ ഓഫീസിലെ സ്റ്റാഫിനെ കൊടുക്കാൻ വേണ്ടി വീണ ജോർജിൻ്റെ കൊട്ടേഷൻ പ്രകാരം പ്രവർത്തിക്കുകയായിരുന്നു. നേരത്തെ അഞ്ജു വിജയ പ്രദീപിനെ ഇതേപോലെ അവർ നന്നായി പ്രവർത്തിച്ചിരുന്ന ലേഡിയായിരുന്നു. പക്ഷേ കൊട്ടേഷൻ പ്രകാരം കയറിയതുകൊണ്ട് അവർക്ക് എൻ്റെ ഓഫീസിൽ എനിക്കെതിരെ കള്ളപ്പരാതി കൊടുക്കേണ്ടി വന്നു. അവർ തന്നെ എൻ്റെ ഓഫീസിലുള്ള ഒരു വേറെ പെൺകുട്ടിയുമായി സംസാരിച്ച് യഥാർത്ഥ സത്യം റെക്കോർഡായിട്ട് തന്നെ അവരെന്നെ അയച്ചു തരികയും ചെയ്ത് കോടതിയിൽ ഹാജരാക്കിക്കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. കോടതിക്ക് ബോധ്യപ്പെടുകയും ചെയ്ത് ഞാൻ തട്ടിപ്പുകാരനല്ലാന്ന്. എന്നാൽ അതിനെക്കാട് ഭീകരമായ ഒരു കേസായിരുന്നു ഇത്. എഴുന്നൂറ്റി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്പറിൽ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലാണ് ഈ രജനി കൃഷ്ണ പരാതി കൊടുത്തത്. അവരുടെ മകളുടെ വീഡിയോ, നഗ്ന വീഡിയോ, കുളിമുറി ദൃശ്യങ്ങൾ, കുളിക്കുമ്പോൾ അവരുടെ വീഡിയോ എൻ്റെ ഓഫീസിലെ ന്യൂസ് എഡിറ്റർ രണ്ടായിരത്തി ഇരുപതിൽ താമസിച്ച അവരെ വീട്ടിലൊരു രാത്രി വൈകുന്നേരം താമസിച്ച പിറ്റേ ദിവസം അവിടുന്ന് പോന്നിരുന്നു. കാരണം അന്ന് അന്ന് ഞാനും അവരുമായിട്ട് വേറെ തർക്കമുണ്ടായിരുന്നില്ല. അന്ന് കൊറ കൊറോണ കാലത്ത് രണ്ടായിരത്തി ഇരുപതിൽ പെട്ടെന്ന് ലോക്ക്ഡൗൺ ആയപ്പോൾ രാത്രി അവരെ ബന്ധുക്കൾക്കാർക്കും വന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ തൊട്ടടുത്തവർ താമസിക്കുന്നു എന്ന് മനസ്സിലാക്കി അവരുടെ വീട്ടിൽ നിർത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവർ കൊടുത്ത പരാതി പ്രകാരം രണ്ടായിരത്തി ഇരുപതിൽ ഈ ന്യൂസ് എഡിറ്റർ അവരുടെ നഗ്ന മകളുടെ നഗ്ന വീഡിയോ എടുത്തു എന്ന് പറഞ്ഞിട്ടാണ് കേസ്. എന്നിട്ട് ഈ നഗ്ന വീഡിയോ ഒക്കെ പല സ്ഥലത്തെ അയച്ചു കൊടുത്തു. എനിക്കും എനിക്കൊരു അതിൻ്റെ ഒരു മെസ്സേജ് ആ നമ്പറിൽ നിന്ന് വന്നു. അങ്ങനെ ഞാൻ പരാതി കൊടുത്തു. പരാതി പെൻഡിങ്ങിലാണ്. ഞാൻ അയച്ചു കൊടുത്ത പരാതി ഇപ്പം കോടതിയിൽ, എ സി ജി എം കോടതിയിൽ പരാതി പെൻഡിങ്ങിലാണ്. ഈ സന്ദർഭത്തിലാണ് പോലീസ് അന്വേഷണം നടത്തി റഫർ റിപ്പോർട്ട് കൊടുക്കുന്നത്. അതിൽ എത്ര പേര് അന്വേഷിച്ചു അറിയാമോ? Ratheesh T S sub editor sub inspector of police C T north, അദ്ദേഹം അന്വേഷിച്ചത് കള്ളക്കേസാണ് എന്ന് തെളിഞ്ഞു.
Pratap Chandran K G, inspector of police E T north, അദ്ദേഹം അന്വേഷിച്ചത്. അദ്ദേഹം നല്ലൊരു പോലീസ് ഓഫീസറാണ്. അദ്ദേഹം അവിടെ നിന്ന് അന്വേഷിച്ചു. അദ്ദേഹം അന്വേഷിച്ച് പറഞ്ഞു ഇത് കള്ളപ്പരാതിയാണ്, മകളുടെ ഫോട്ടോ എടുത്തിരിക്കുന്നവർ തന്നെയാണ് എന്നിട്ട് പ്രചരിപ്പിച്ചാണെന്നുള്ള ധാരണ അതോട് കൂടിയിട്ടാണ് ഞാൻ അദ്ദേഹത്തോട് പിന്നെ സംസാരിച്ചിരുന്നു. പിന്നെ Jayakumar C, assistant commissioner of police Ernakulam, അദ്ദേഹമാണ് ഇതിനൊക്കെ പിന്നിൽ നിന്ന് വീണ ജോർജിന് ഒത്താശ ചെയ്തു കൊടുത്തുള്ളതെന്ന് എനിക്ക് വിവരം കിട്ടിയിരുന്നു. അദ്ദേഹമാണ് എന്നെ കള്ളക്കേസിൽ കുടുക്കി അഞ്ജു വിജയപ്രദീപിൻ്റെ കള്ളക്കേസിൽ എന്നെ കുടുക്കി അകത്താക്കിയത്. കാരണം അദ്ദേഹത്തോട് ഞാൻ നേരത്തെ പറഞ്ഞു നിന്നെ കള്ളക്കേസ് കൊടുക്കാൻ പോകുന്നുണ്ട്, എൻ്റെ എൻ്റെ ഭാഗം കേൾക്കണം. എന്നാൽ എൻ്റെ ഭാഗമൊന്നും കേൾക്കാതെ വീണ ജോർജിൻ്റെ വാക്കും കേട്ട് ജയി എന്നെ ജയിലിൽ അടച്ചുള്ള മഹാനായ ആളാണ് ജയകുമാർ. ജയകുമാറിന് കുറച്ച് ദിവസം കൂടെ ഉള്ളൂ ഈ പോലീസ് സേനയിലുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അദ്ദേഹം ഏറ്റവും മാന്യനായി മുഖത്ത് നോക്കി ചിരിക്കുകയും അകത്ത് നിന്ന് വീണ ജോർജോ പിണറായി വിജയനോ പറഞ്ഞ ആരെ വേണമെങ്കിലും കൊടുക്കും അവർ. ഒരു ദയദാക്ഷിണ്യമില്ലാത്ത മനുഷ്യത്വമില്ലാത്ത ഒരു പോലീസ് ഓഫീസറാണ് ജയകുമാർ. പയസ് ജോർജ് നല്ല മാന്യനായ ഒരു പോലീസ് ഓഫീസറാണ്. അദ്ദേഹം ഞാൻ പരിചയപ്പെട്ടിരുന്നു. അദ്ദേഹം ഡിസ്ട്രിക്ട് ക്രൈം ബ്രാഞ്ചിലാണ് വർക്ക് ചെയ്തിരുന്നത്, സി ബ്രാഞ്ച് കൊച്ചി സിറ്റി. അദ്ദേഹമാണ് ഇനി വഴിത്തിരിവുണ്ടാക്കുന്ന രൂപത്തിലുള്ള കൃത്യമായിട്ടുള്ള അന്വേഷണത്തിന് പോവുകയും അതിൽ ഇവരെ കൂടെ നിന്ന ആൾക്കാരടക്കം കൃത്യമായി തെളിവുകൾ കൊടുക്കുകയും ചെയ്തു. അതിലൊരാളാണ് മാർട്ടിൻ മാർട്ടിൻ എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹം അടക്കം മൊഴി കൊടുത്ത റെക്കോർഡുകൾ ഇതിനകത്തുണ്ട്. ആ മൊഴികളൊക്കെ ഓരോന്നും നാളെ പുറത്തു വരേണ്ടതാണ്. ഇതൊരു അന്വേഷണ പരമ്പരയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ Nishad Kumar Nishad Mohan, assistant commissioner of police E C branch, Balakrishnan M M U assistant commissioner police C branch. ഇവരൊക്കെ കൊടുത്തിട്ട് മുകളിൽ നിന്നുള്ള സമ്മർദ്ദപ്രകാരം ഇത് റഫർ റിപ്പോർട്ട് കൊടുക്കാതെ നിൽക്കുന്ന സന്ദർഭത്തിലാണ് V Rameshan assistant commissioner police C branch അദ്ദേഹം ശരിക്കും അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ കൊടുക്കുന്നത്. അതിലെന്താണ് റഫർ റിപ്പോർട്ട് ഫയൽ ചെയ്തിരിക്കുകയാണ്. ആ റിഫർ റിപ്പോർട്ട് പ്രകാരം ഇവർ ഈ രജനി കൃഷ്ണ കൊടുത്ത പരാതി കള്ളമാണ്. സ്വന്തം അവർ സ്വന്തം മകളുടെ വീഡിയോ എടുത്ത് ആ വീഡിയോ എടുത്തത് ഐശ്വ ഇവിടെയുള്ള ന്യൂസ് എഡിറ്ററാണെന്നും എന്നിട്ട് ഞാനത് വെച്ചിട്ട്, അതായത് ക്രൈം നന്ദകുമാർ അവരത് വെച്ച് പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ട് ബ്ലാക്ക്മെയിൽ ചെയ്തെന്നും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ആയതുകൊണ്ടും അതേപോലെ എസ് സി എസ് ടി വിഭാഗത്തിലായതുകൊണ്ടും എനിക്കെതിരെ എന്തെടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എസ് സി എസ് ടി നിയമപ്രകാരം പോക്സോ നിയമപ്രകാരം എനിക്കും ന്യൂസ് എഡിറ്റർക്കുമെതിരെ കേസെടുക്കണമെന്നാണ് പറഞ്ഞിട്ട് പരാതി കൊടുത്തത്. എങ്ങനെയുണ്ട്? ഏകദേശം ഇരുപത് വർഷം ജയിലിൽ കിടക്കാവുന്ന കുറ്റകൃത്യം മാത്രമല്ല, നേരത്തെ വീണ ജോർജ് കൊടുത്ത കള്ളപ്പരാതിയിൽ എന്നെ ഏഴ് ദിവസം ജയിലിൽ കിടത്തിയിരുന്നു. അത് കള്ളപ്പരാതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ അവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, ഹൈക്കോടതി കോഷിയം കൊടുത്തിട്ടുണ്ട്. ഇതിന് അതിൽ കുറ്റപത്രം ഇതുവരെ സമർപ്പിച്ചിട്ടില്ല. അതിൽ വീണ ജോർജിൻ്റെ മൊഴി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. മൊഴി കൊടുത്താൽ എനിക്ക് അവരെ ഒന്നാം പ്രതിയാക്കി കേസ് ഫയൽ ചെയ്യാൻ പറ്റും. അപ്പം ആ രൂപത്തിൽ കാര്യങ്ങൾ നിൽക്കുകയാണ്. അന്നേരമാണ് ഇങ്ങനത്തെ ഒരു കേസുമായി വന്നിരിക്കുന്നത് വീണ ജോർജ്. വീണ ജോർജിന് എന്നോടുള്ള വിരോധം എന്താണ്? എന്നോടുള്ള വിരോധം എന്ന് പറയുന്നത് വീണ ജോർജ് ഒരു തട്ടിപ്പുകാരിയാണ്. അവർ യാതൊരു കഴിവില്ലാത്തൊരു സ്ത്രീയാണ്. അവർ കുഴലൂത്ത് നടത്തി, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രകീർത്തിച്ച് പ്രകീർത്തിച്ച് അദ്ദേഹത്തിന് അങ്ങനെ സുഖം കൊടുത്ത് അങ്ങേർക്ക് വലിയ മഹാനാണ് എന്ന് തെളിയിച്ച് പറയിപ്പിച്ച് മന്ത്രിസ്ഥാനം നേടിയിട്ടുള്ള ആളാണ്. നമുക്കറിയാം, വീണ ജോർജ് എന്ന് പറയുന്നതിന് മുമ്പത്തെ ഒരു മന്ത്രി ശൈലജ ടീച്ചറായിരുന്നു. അവർക്ക് പല ആരോപണങ്ങളുണ്ടെങ്കിലും അവർ ആ ഡിപ്പാർട്ട്മെൻറ്റ് നന്നായിട്ട്, ആരോഗ്യവകുപ്പ് നന്നായിട്ട് കൊണ്ട് നടന്ന ഒരു പൊളിറ്റിക്കൽ ലീഡറാണ്. അവൾക്ക് ആരോ അവർക്ക് ആ എല്ലാവരോടും പെരുമാറാൻ അറിയാമായിരുന്നു. ഇപ്പം കണ്ടില്ലേ ആശാവർക്കന്മാരുടെ സമരത്തിൽ ഏഷ്യാനെറ്റിനോട് ഡൽഹിയിൽ വെച്ച് സംസാരിക്കുന്നത്. അതായത് കൈ ഒരു അധി ഒരു അധികാരത്തിൻ്റെ ഹുങ്കുകൊണ്ട് ഭ്രാന്ത് പിടിച്ച അവർ മന്ത്രിയാണെന്ന് പോലും മറന്നുകൊണ്ട് ഒരു കയ്യും കാലും വെച്ച്, എന്താണ് അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചാൽ എങ്ങനെയിരിക്കും, അതുപോലെയാണ് ഡൽഹിയിൽ അവർ കടന്ന് തുള്ളുന്നത് നമ്മൾ കണ്ടത്. അതായത് ഒരു തരത്തിലും കഴിവില്ലാത്ത ഒരാളെ പിടിച്ച് മന്ത്രിയൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അതായത് അട്ടേനെ പിടിച്ച് മെത്തേലാക്കി കിടത്തിയാൽ അത് അട്ട അട്ടേൻ്റെ സ്വഭാവം കാണിക്കില്ല. അതുപോലെയാണ് വീണ ജോർജ് ഡൽഹി പോയിട്ട് വീണ ഇവരോട് ഏഷ്യാനെറ്റിനോട് വളരെ മോശമായി പെരുമാറുന്നത്. അവരെ വിചാരം ഒറ്റയടിക്ക് അവർ മന്ത്രിസ്ഥാനം ആയതോടുകൂടി ഏതോ കൊമ്പത്തെ രാജ്ഞിയായി എന്നാണ്. വെറും പിണറായി വിജയൻ്റെ കുഴലൂത്ത് കൊണ്ട് പിണറായി വിജയനെ കുഴലൂത്ത് നടത്തി അങ്ങനെ പ്രകീർത്തിച്ചുണ്ടാക്കിയ സുഖം അങ്ങനെ ഉണ്ടാക്കിയതല്ല ഈ മന്ത്രിസ്ഥാനം. ആ മന്ത്രിസ്ഥാനം കിട്ടിയ അവർ മുഖ്യമന്ത്രി പിണറായി വിജയൻ എനിക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റില്ല, റിയാസാണ് എൻ്റെ ഓഫീസ് കത്തിച്ച ആളായതുകൊണ്ട് അദ്ദേഹത്തിനും എനിക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റില്ല. അവർ കണ്ടെത്തിയ ഒരാളാണ് സ്ത്രീത്വത്തെ അപമാനിക്കുക എന്ന് പറഞ്ഞ പരാതി കൊടുക്കാൻ പറ്റിയ ആൾ വീണ ജോർജാണ്. അപ്പോൾ അതാദ്യം കൊടുത്ത് തന്നെ ഏഴ് ദിവസം കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത്. ഞാൻ ഇപ്പം അത് കഴിഞ്ഞു പിന്നെ ഒരു ഓഫീസിൽ സ്റ്റാഫിനെ കൊട്ടേഷൻ കൊടുത്ത് കയറ്റി, എന്നിട്ട് എന്നെ കള്ളക്കേസിൽ കുടുക്കി. അവസാനം അതും കഴിയാത്തതുകൊണ്ടാണ് അവരുടെ കൂട്ടുപ്രതിയായ വീണ ജോർജ് ഒന്നാം പ്രതിയായിക്കൊണ്ട് ഞാൻ ഫയൽ ചെയ്ത എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലെ കേസിൽ ഒന്നാം പ്രതിയായ വീണ ജോർജിൻ്റെ കൂട്ടുപ്രതിയായ രജനി കൃഷ്ണയെ കൊണ്ടൊരു കള്ളക്കേസ് കൊടുത്തത്. അപ്പോൾ അതിൽ പറയുന്ന അവസാന ഭാഗം വായിക്കാം, ഓരോ ഭാഗവും നമുക്ക് പിന്നീട് വായിക്കാവുന്നതാണ്. ഈ കേസ് ഈ കേസിൻ്റെ നാളിതുവരെ നടത്തിയ അന്വേഷണങ്ങൾ കൊണ്ടും കണ്ടു ചോദിച്ച് രേഖപ്പെടുത്തിയ സാക്ഷിമൊഴികൾ കൊണ്ടും ഈ കേസിൽ സംശയിക്കുന്നവരെ കണ്ടു ചോദിച്ചതിൽ നിന്നും ഇരുപത്താറ് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീയതി രാവിലെ ഏഴ് മൂന്ന് ഏഴ് മുപ്പതിനും ഏഴ് മണിക്കും ഇടയിലുള്ള സമയം nine zero three seven five seven four nine one എന്ന മൊബൈൽ നമ്പറിൽ നിന്നും ആവലാതിക്കാരിയുടെ eight one three seven double zero seven double five eight WhatsApp നമ്പറിലേക്കും ആവലാതിക്ക് സംശയം പറയുന്ന നന്ദകുമാർ, ഐശ്വര്യ, അനൂപ് ഗോപി, ഏണസ്റ്റ് തുടങ്ങിയവരുടെ വാട്സാപ്പ് നമ്പറിലേക്കും കൃത്യ അശ്ലീല വീഡിയോകളും ഒപ്പം ഭീഷണി സന്ദേശങ്ങൾ അയച്ചിരുന്നതായും ആവലാതിക്കാരിക്കെതിരെ ടിയാളുകൾ നൽകിയ പരാതിയിൽ ഇ ടി നോർത്ത് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ക്രൈം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അണ്ടർ സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി ഇരുന്നൂറ്, ഇരുന്നൂറ്റി പതിനൊന്ന്, ഇരുന്നൂറ്റി മുന്നൂറ്റി അമ്പത്തിനാല്, മുന്നൂറ്റി അമ്പത്തിനാല് എ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബി, നാനൂറ്റാറ്, നാനൂറ്റി പതിനൊന്ന്, നാനൂറ്റി പതിനെട്ട്, നാനൂറ്റി ഇരുപത്, അഞ്ഞൂറ്റി മൂന്ന്, അഞ്ഞൂറ്റി നാല്, അഞ്ഞൂറ്റഞ്ച് ബി, അഞ്ഞൂറ്റാറ്, അഞ്ഞൂറ്റൊമ്പത്, മുപ്പത്തിനാല്, one twenty B, I P C പ്രകാരം സെക്ഷൻ അറുപത്തിയേഴ്, I T C act crime number എഴുന്നൂറ്റി നാൽപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അണ്ടർ സെക്ഷൻ മുന്നൂറ്റി അമ്പത്തിനാല്, അമ്പത്തിനാല്, അഞ്ഞൂറ്റാറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബി, അൻപത്, നൂറ്റി ഇരുപത് ബി, മുപ്പത്തിനാല് I P C and section one twenty O K P act എന്നിവയിൽ നിന്നും മറ്റു പരാതികളിൽ നിന്നും ഒഴിവാക്കുന്നതിനും, അതായത് അവർക്കെതിരെ അവർ ഈ കേസിൽ പ്രതിയാണ്. അത് അതായത് വീണ ജോർജ് ഒന്നാം പ്രതിയായിട്ടുള്ള കേസാണ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്. അതിൽ തന്നെ രണ്ട് അതിൽ പ്രതി എട്ട് പ്രതികളിൽ ഒരാളാണ് രജനി കൃഷ്ണ. ആ കേസുകളിൽ നിന്നൊക്കെ ഒഴിവാകുന്നതിനും ഇയാളുടെ പ്രതി ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്യുന്നതിനുമായി ആവലാതിക്കാരിയുടെയും മകളുടെയും സുഹൃത്തായ വിഷ്ണു തോമസിൻ്റെ പേരിൽ എടുത്തിരുന്നതുമായ സിം ആയിരത്തി nine zero three seven five nine seven four nine one number SIM card ആവലാതിക്കാരിയുടെ പേരിലുണ്ടായിരുന്ന eight eight nine one eight three eight five eight two എന്ന ഫോൺ നമ്പർ ഇട്ട് ഉപയോഗിച്ചിരുന്ന three five nine seven zero seven four zero four double zero eight one eight zero I M E I നമ്പറുള്ള ace എന്ന ഫോണിൽ ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തി തീയതി ഇട്ട് ആക്റ്റീവ് ആക്കുകയും തുടർന്ന് ഇരുപത്താറ് നാല് രണ്ടായിരത്തി ഇരുപത്തി തീയതി റെഡ് റെഡ്മി ഫോർ എസ് എന്ന മൊബൈൽ ഫോണിൽ നിന്നും ആവലാതിക്കാരിയുടെ നമ്പറിലേക്ക് ആവലാതിക്കാരി സംശയം പറയുന്നവരുടെ വാട്സപ്പ് മൊബൈൽ നമ്പറുകളിലേക്കും മുഖം വ്യക്തമല്ലാത്ത ആളെ തിരിച്ചറിയാൻ സാധിക്കുന്ന അശ്ലീല വീഡിയോ അയച്ചിട്ടുള്ളതായി ഈ കേസിലെ ആവലാതിക്കാരി കളവായി മൊഴി പറഞ്ഞ് കേസ് രജിസ്റ്റർ ചെയ്യുവാൻ ഇടയായിട്ടുള്ള വെളിവായിട്ടുള്ളതിനാൽ ഈ കേസ് ഫോൾസായി പരിഗണിച്ച് ബഹുകോടതി ചാനലിൽ ഫയലിൽ നിന്നും കുറവ് ചെയ്യുന്നതിനായി തീർച്ച റിപ്പോർട്ട് തയ്യാറാക്കി അപേക്ഷിച്ചു കൊള്ളുന്നു. ആവലാതിക്കാരിക്ക് തപാലിൽ അയച്ച ആർ സി നോട്ടീസിൻ്റെ അസൽ ഇതോടെ അയച്ചിട്ടുണ്ട്. അതായത് ഈ പ ഈ സംഭവം അത് ഈ വീഡിയോ എൻ്റെ ഇവിടെ വന്നിട്ടുണ്ട്. ഈ വീഡിയോ കോടതിയിലുണ്ട്. കോടതിയിലെ ഫോൺ മൊബൈൽ ഫോണിൽ റെക്കോർഡായിട്ട് വന്നിട്ടുണ്ട്. ഈ മൊബൈൽ ഈ പറയുന്ന വീഡിയോ എടുത്തതാരാണ്? സ്വന്തം മകളുടെ നഗ്ന വീഡിയോ എടുത്തിരിക്കുന്നത് ഈ പറയുന്ന രജനി കൃഷ്ണയാണ്. എന്നിട്ട് അത് ഞങ്ങൾ എൻ്റെയും അതേപോലെ എൻ്റെ ഓഫീസിലെ ന്യൂസ് റിപ്പോർട്ടറുടെയും പേരിൽ ആണെന്ന് പറഞ്ഞ് വരുത്തി കള്ളക്കേസെടുത്ത് എന്നെ ജയിലിലടയ്ക്കാനുള്ള കുതന്ത്രമാണ് വീണ ജോർജിൻ്റെ കുതന്ത്രമാണ്, തട്ടിപ്പാണ് പൊളിഞ്ഞ് പാളീസായിരിക്കുന്നത്. എൻ്റെ വീണ ജോർജെ, നിങ്ങൾ പഠിച്ച പത്രപ്രവർത്തനമോ നിങ്ങൾ പഠിച്ച അതേപോലെ പൊതുപ്രവർത്തനമോ ഒന്നുമല്ല ഞാൻ പഠിച്ചിട്ടുള്ളത്. നിങ്ങൾ പിണറായി വിജയൻ്റെ കളരിയിൽ നിന്നാണ് പഠിച്ചത്. അത് തട്ടിപ്പും വെട്ടിപ്പും എങ്ങനെ പണമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടും കൂടി പ്രവർത്തിക്കുന്ന ഒരു കാര്യമാണ്. വാ തുറന്ന കള്ളം മാത്രം പറയുന്ന പിണറായി വിജയനേക്കാൾ വലിയ തട്ടിപ്പുകാരിയായി വീണ വളർന്നിരിക്കുന്നു. അവർ നടത്തിയിട്ടുള്ള തട്ടിപ്പുകളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഞാൻ പലതും പുറത്തുവിട്ടുള്ളതാണ്. അതായത് അവർ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് പേരെ ആരോഗ്യവകുപ്പിൽ അനധികൃതമായി നിയമിച്ച് ഒരാളിൽ നിന്ന് ആറ് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ വാങ്ങിയതിൻ്റെ തെളിവാണ് ഞാൻ മുമ്പ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ കോവിഡ് സമയത്ത് പതിനായിരം പേർ മാത്രമേ മരിച്ചിട്ടുള്ളൂ എന്ന് കള്ളക്കണക്കുണ്ടാക്കി തട്ടിപ്പ് നടത്താൻ ഒക്കെ നോക്കി അവരോട് ഈ രണ്ട് ലക്ഷം പേരെങ്കിലും മരിച്ചിട്ടുണ്ടെന്നുള്ള വാർത്ത ഞാൻ പുറത്തു കൊണ്ടുവരികയും പിന്നീട് വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ കിട്ടി അത് എഴുപത്തയ്യായിരമാക്കേണ്ട ഗതികേടും വന്നു വീണ ജോർജിന്. മാത്രമല്ല, മരുന്ന് വാങ്ങുന്നതിൽ കോടിക്കണക്കിന് രൂപയുടെ കമ്മീഷനാണ് വീണ ജോർജും അത് അവരുടെ ഭർത്താവ് ജോർജും കൂടി എല്ലാ എല്ലാ ശനി ഞായർ ദിവസങ്ങളും അവരുടെ വീട്ടിൽ വെച്ച് നടത്തുന്നത് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ പ്രതിനിധികളുമായി സംസാരിച്ച് അങ്ങനെയുള്ള സ്ഥലത്തേക്കാണ് ആശാവർക്കന്മാരുടെ നേതാക്കന്മാരെത്തിയപ്പോൾ ആട്ടിപ്പായിപ്പിച്ചത്. ഇവിടേക്ക് കയറാൻ പറ്റില്ല പറഞ്ഞിട്ട്. ഇവർ പൊതുപ്രവർത്തകയല്ല, ഒരു പത്രപ്രവർത്തകയല്ല, വെറും തട്ടിപ്പുകാരിയും അഴിമതിക്കാരിയും മാത്രമാണ്. ഇവരെ പിടിച്ചിട്ടാണ് അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയ പോലെ ആരോഗ്യവകുപ്പിൻ്റെ കിടക്കയിൽ കിടത്തിയിരിക്കുന്നത്. ഇവരതിന് യോജിച്ചതല്ല. കേരളത്തിലെ ഏറ്റവും വലിയ ശാപമാണ് ഈ വീണ ജോർജ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് ഒന്നാം ഭാഗമാണ്. ഈ കേസിൻ്റെ ബാക്കി ഭാഗങ്ങൾ എങ്ങനെയാണ് പോലീസ് അന്വേഷിച്ച് ഈ കേസിൽ വഴിത്തിരിവുണ്ടാക്കിയത് എന്നുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾ പുറത്തുവിടുന്നതാണ്. നന്ദി, നമസ്കാരം.